അങ്ങനെ ഇന്നത്തെ യാത്ര എം ജി യൂണിവേഴ്സിറ്റിയിലേക്കാണ്. രാവിലെ പത്ത് മണിയായണക്കാണ് വീട്ടിൽ നിന്നിറങ്ങുന്നത്. ഞാനും അനീഷേട്ടനും കുഞ്ഞിക്കിളിയും കൂടിയാണ് പോകുന്നത്. ചോട്ടുമോൻ എക്സാം ആയതുകൊണ്ട് അവനെ കൊണ്ടുപോകുന്നില്ല, ബസ്സിനാണ് പോകുന്നത്. അങ്ങനെ കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം പാറയിൽ നിന്നും ബസ് കിട്ടി. അതിൽ പന്തളത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്നും കെ എസ് ആർ ടി സിക്കാണ് കോട്ടയത്തേക്ക് പോകുന്നത്. സർട്ടിഫിക്കറ്റ് വാങ്ങാനായിട്ടാണ് യൂണിവേഴ്സിറ്റി പോകുന്നത്. അങ്ങനെ കോട്ടയത്ത് എത്തിയപ്പോഴേക്കും ഉള്ളിൽ നിന്ന് ഉൾവിളി വരാൻ തുടങ്ങി. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി മന്തി അങ്ങ് ഓർഡർ ചെയ്തു. മന്തി വിട്ടൊരു കളിയില്ലെന്ന് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. റൈസ് കുറവായിരുന്നു, എന്നാലും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആവശ്യത്തിന് കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ മന്തി കഴിച്ചിട്ട് ഒരു ഫ്രഷ് ലൈം കുടിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ലൈമും കൂടി കുടിച്ചിട്ട് അവിടെ നിന്നിറങ്ങി. ഇനി യൂണിവേഴ്സിറ്റിയിൽ എത്തണമെങ്കിൽ ഒരു ബസ് കൂടി കയറണം. അങ്ങനെ നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയിലെത്തി. കുറച്ച് ദൂരം നടന്ന് പരീക്ഷാ ഭവനിലെത്തി. അവിടെ അകത്തേക്ക് എന്നെ മാത്രമേ കയറ്റി വിടത്തുള്ളായിരുന്നു. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി തിരിച്ചിറങ്ങി വന്നപ്പോഴേക്കും കുഞ്ഞിക്കിളിക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ തന്നെയുള്ള ഒരു കോഫി ഷോപ്പിൽ കയറി ജ്യൂസിന് പകരം ബൂസ്റ്റാണ് വാങ്ങിക്കൊടുത്തത്. കുഞ്ഞിക്കിളിക്ക് ഒരു ക്രീം ബണ്ണും കൂടി വാങ്ങിക്കൊടുത്തു. അങ്ങനെ അവിടെ നിന്നിറങ്ങി പെട്ടെന്ന് തന്നെ കോട്ടയത്തേക്കുള്ള ബസ് കിട്ടി. അവിടെ നിന്നും പെട്ടെന്ന് തന്നെ പന്തളത്തേക്കുള്ള കെ എസ് ആർ ടി സിയും കിട്ടി. കോട്ടയത്ത് നിന്ന് പന്തളം എത്തുന്നത് വരെ നല്ല മഴയായിരുന്നു. അങ്ങനെ പന്തളത്തെത്തി ബേക്കറിയിൽ നിന്നും ചോട്ടുമോന് ഇഷ്ടമുള്ള കട്ട്ലേറ്റ് സുഖിയനും വാങ്ങിയിട്ടാണ് വീട്ടിലെത്തിയത്. പക്ഷേ നമ്മുടെ ചോട്ടുമോനെ അവനെ കൊണ്ടുപോകാത്തതിൻ്റെ പിണക്കത്തിലാണ്. കുറച്ച് കഴിയുമ്പോൾ പിണക്കമൊക്കെ മാറി അമ്മ എൻ്റെ കട്ട്ലേറ്റ് എന്ത് എന്ന് ചോദിച്ചു വരുമെന്ന് എനിക്കറിയാം. നമ്മളിത് എത്ര കണ്ടേക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.